യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ സ്തുതി, യേശുവേ ആരാധന,
ഉച്ചത്തിൽ പറ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആ പറഞ്ഞോ,
ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്.
ഞാൻ ആരാണെന്ന് ആദ്യം പറയണം.
എൻ്റെ പേര് ലതിക.
ലതിക. എവിടുന്നാ വരുന്നത് ചേച്ചി?
ഞാൻ പൊൻകുന്നം ചിറക്കടവിൽ നിന്ന് വരുന്നു.
പൊൻകുന്നം ചിറക്കടവ്. ആ, നല്ല ബുദ്ധിയുള്ളവരുടെ ദേശമാണെന്നൊക്കെ പണ്ടൊരു ചൊല്ലുണ്ടായിരുന്നു അല്ലേ ചിറക്കടവുകാരുടെ കാര്യം?
ഞാൻ
അങ്ങനെ ഉണ്ടായിരുന്നോ? ഇല്ല, അറിയത്തില്ല, ചേച്ചിക്ക് അറിയത്തില്ല. അതൊക്കെ കഴിഞ്ഞുള്ള ജനറേഷനാണ്. ഞങ്ങളുടെയൊക്കെ സമയത്ത് ചിറക്കടവുകാരെ പറ്റി പറയുമായിരുന്നു. ഏറ്റവും നല്ല മനുഷ്യന്മാരുള്ള സ്ഥലമാട്ടോ, വിശുദ്ധന്മാരുള്ള ഒരുപാട് വൈദികരുള്ളൊരു സ്ഥലമാണ് ചിറക്കടവ്. ഹല്ലേലൂയ പറ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ചേച്ചി പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞോ.
എൻ്റെ മകൾക്ക് 2 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്.
ആ, അവളുടെ പേരെന്നാ?
ലാവണ്യ.
ലാവണ്യ. അവളെവിടെയാ, നാട്ടിലാണോ?
അവൾ പിന്നെ പാലക്കാടാണ് കെട്ടിച്ചേക്കുന്നത്.
പാലക്കാടാ കെട്ടിച്ചത്. ആ
അപ്പോൾ ഇതുപോലെ ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞിടെ ഇപ്പം കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ തിങ്കളാഴ്ച ആശുപത്രി കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ അവൾക്ക് ടെസ്റ്റ് ചെയ്യാനെല്ലാം എഴുതി കൊടുത്തു. അപ്പം സ്കാൻ ചെയ്യാനും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും എല്ലാം എഴുതി കൊടുത്തു. എഴുതി കൊടുത്തപ്പം അവരതെല്ലാം ചെയ്തു.
ആ
റിസൾട്ട് വന്നപ്പം ഇതിൻ്റെ എന്തൊക്കെയോ ടെസ്റ്റ് ഹൈ ആയിട്ട് കാണിക്കുകയാണ്.
ആ ആ
അപ്പോൾ ഇതുപോലെ ഡോക്ടറെ കണ്ടില്ല എങ്കിലും ഞങ്ങളുടെ കൂടെ ഒരു കൊച്ചുണ്ട്, 10 വർഷമായിട്ട് ലാബ് ജോലി ചെയ്യുന്നതാണ്.
ആ ഒരു ചെറിയ ഡോക്ടറാ, ഡോക്ടർ അല്ലെങ്കിൽ ഒരു ഡോക്ടറാണ് ആള്. ആ ആ
അവൾക്കിത് അയച്ചു കൊടുത്തപ്പോൾ അവൾ പറഞ്ഞു, അതിപ്പം അമ്മയെ കൊച്ചിന് ഓവറിയിലെ കൊഴുപ്പടിഞ്ഞിട്ടൊരു മുഴ രൂപാന്തരപ്പെടുന്ന പോലെയാണ് നമുക്ക് കാണിക്കുന്നത്.
യേശുവേ.
പിന്നെ ബ്ലഡിനകത്ത് പിന്നെ കൗണ്ടും കൂടുതൽ കാണിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇവൾക്ക് 2-2.5 മാസമായിട്ട് പീരീഡ്സ് ഒന്നും ആകുന്നില്ലായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചതാണ്. അന്നേരം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേ കൊച്ച് വൈകിട്ട് എന്നെ വിളിച്ചേച്ച് പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു, അമ്മ ഇന്ന പോലൊരു സംഭവമാണ്, ഞങ്ങൾ യൂട്യൂബിലും നോക്കി ഇതൊക്കെ ഇങ്ങനെയാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു.
ആ ആ യൂട്യൂബിൽ നോക്കാൻ പാടില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ.
അപ്പം
ഇതൊക്കെ മനുഷ്യൻ്റെ അതായത് ഈ യൂട്യൂബിലൊക്കെ കിടക്കുന്ന അവർ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഡോക്ടർമാരിടുന്ന ഓരോ കാര്യങ്ങൾ. എൻ്റെ പൊന്നു മക്കളെ, ദൈവത്തിൽ ആശ്രയിക്ക്, മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കിക്കും. വേണ്ടവർ അത്യാവശ്യം വേണ്ടേ. ഒരു മുഴ കണ്ട ഉടനെ ഏതൊക്കെ തരം ക്യാൻസറുകളുണ്ട്, അതൊക്കെ എത്ര നാളുകൊണ്ട് ജീവിച്ചിരിക്കും, ഇതൊന്നും പഠിക്കാൻ പോകില്ല. നിൻ്റെ ഉള്ള മനസ്സമാധാനം കെട്ടുപോകും. നടുവേദന ഉണ്ടെങ്കിൽ മുറിവെണ്ണ വാങ്ങിച്ച് പുരട്ടി തേച്ചങ്ങ് പ്രാർത്ഥിച്ചുള്ളുക, അങ്ങ് അതിനെ പൊക്കളും. ഇല്ലാതെ നടുവിലാകുമ്പോൾ ക്യാൻസർ ആയിരിക്കും, ഇനിയിപ്പം പോകേണ്ടി വരും, ഗംഗാധരൻ ഡോക്ടറെ കാണാൻ പോകേണ്ടി വരും. പാവത്താൻ അവിടെ അങ്ങനെ ഇരിക്കട്ടെന്നേ, പുള്ളിക്ക് വേറെ ഡോക്ടർ പേഷ്യൻസ് ഉണ്ട്. വെറുതെ ആവശ്യമെടുത്ത് ടെൻഷൻ അടിക്കല്ല. ഒരസുഖം വന്നാൽ ചേട്ടൻ്റെ കാര്യം പറയാം, ഒരു ദിവസം അവധി എടുക്കുക, സമാധാനമായിട്ട് കിടന്നങ്ങ് ഉറങ്ങുക. ചേട്ടത്തിക്ക് അസുഖം വന്നാൽ ചേട്ടത്തി പറഞ്ഞു ഇന്നത്തെ ദിവസം ബന്ധാണ്, ഇന്ന് ചായക്കട ഞാൻ പൂട്ടുകയാണ്, വേണമെങ്കിൽ കടയിൽ നിന്ന് ചേട്ടനും പിള്ളേരും കൂടെ വാങ്ങിച്ച് കഴിച്ചോ. ചേട്ടത്തിമാരിടയ്ക്കിടയ്ക്ക് ഒരു ബന്ധു പ്രഖ്യാപിക്കണം. അങ്ങനെയാണ് ചത്ത് വീട്ടിലൊന്നും പണിയുടെ കാര്യമൊന്നുമില്ലെന്നേ. ഇടയ്ക്ക് ചേട്ടനോട് അത്യാവശ്യം പണിയൊക്കെ പഠിച്ചു വെക്കാൻ പറ, ഇടയ്ക്ക് ഒരു ദിവസം എനിക്ക് ലീവ് വേണമെന്ന് പറ.
അതില്ലാഞ്ഞിട്ട് ജീവിക്കാൻ പറ്റണില്ല. ഇനി അതുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ ഓരോന്നും പറഞ്ഞു തരും, മനുഷ്യരോരോ. ഹാലേലൂയ. ഞങ്ങളൊരു അസുഖം വന്നാൽ വേണ്ട റെസ്റ്റ് ചെയ്യുക. ശരീരത്തിൻ്റെ ഒരസുഖം, അത് ചിലർ 7 ദിവസം റെസ്റ്റാണ്, പിന്നെന്ത് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. അത് റെസ്റ്റ് കാരണം ഈ അസുഖം വരുന്നത്. മര്യാദ കഴിഞ്ഞിട്ട് ഓടി നടന്ന് ജോലി ചെയ്യണം, ചുമ്മാ കുത്തിപ്പിടിച്ചിരിക്കല്ലേ. പിന്നെ ഒരസുഖം വന്നാൽ വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യും ഒരു ദിവസം, മാസത്തിലൊന്നൊക്കെ റെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരു ദിവസം അവധിയൊക്കെ എടുത്ത് പോയിരുന്ന് കർത്താവിന് മുമ്പിൽ അങ്ങ് മിണ്ടാതെ ഇരിക്കണം, അസുഖം മാറുന്നേ. പിന്നെ നിങ്ങൾക്കറിയാലോ, ക്രിസ്ത്യൻ പാരമ്പര്യമല്ല, അല്ലാതെ ഹിന്ദു ട്രഡീഷനൊക്കെ ഉപവാസം എടുക്കുന്ന അതിനൊക്കെയാണ്. നമ്മുടെ ശരീരം മുഴുവൻ ക്ലീനാകും. ഇത് 4 നേരം പശു, പന്നി, പട്ടി ഇതെല്ലാം പുഴുങ്ങി തിന്നല്ലെങ്കിൽ സമാധാനമില്ല. ഒന്നുമില്ലെങ്കിൽ ആ അയഡിൻ ഒഴിച്ചിട്ടിരിക്കുന്ന പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സാധനമില്ലേ, അതൊഴിച്ച മീനെങ്കിലും തിന്നില്ലെങ്കിൽ ഇവിടെ ഒരുത്തക്കും സമാധാനമില്ല. ഒരു ദിവസം ഒന്നും വേണ്ടെന്ന് വെക്കണം. കഞ്ഞിക്കകത്ത് ഇച്ചിരി ഉപ്പിട്ട് പതുക്കെ കഴിക്കണം. ഇടയ്ക്ക് അതൊക്കെ ചെയ്യണം മക്കളെ. അതൊക്കെ ശരീരത്തിനും നല്ലതാണ്, ആത്മാവിനും നല്ലതാണ്, സ്വർഗം കിട്ടാനും നല്ലതാണ്, ഭൂമി ആരോഗ്യത്തോട് ജീവിക്കാനും നല്ലതാണ്. ആരോട് പറയുന്നത്? ചേച്ചി പറഞ്ഞു. ആർക്കും ഇഷ്ടപ്പെടുന്നില്ല.
അതിന്
ഉച്ച നേരത്തെ ഇതൊക്കെ പറയുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. ഹല്ലേലൂയ.
തിങ്കളാഴ്ച ഇതെല്ലാം കരഞ്ഞു. എനിക്കങ്ങ് വിഷമമായിപ്പോയി. ഞാൻ ഒത്തിരി പിന്നെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു.
എത്ര നാളായിട്ട് ഇവിടെ വരുന്നുണ്ട്?
ഞാൻ 2016 വരാൻ തുടങ്ങിയതാണ്.
ആ
2016 എൻ്റെ അച്ഛനൊരു അസുഖം ഉണ്ടായി.
ആ
അപ്പോൾ അച്ഛന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ ഞങ്ങളുടെ അടുത്തുനിന്നൊരു ചേച്ചിയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്.
ആ
അപ്പം അച്ഛൻ മരിച്ചുപോയി. ഞാനിവിടെ വന്ന് രണ്ടാമത്തെ ആഴ്ച ഇവിടെ വന്ന് അച്ഛനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു.
ആ ഇപ്പം സങ്കടം വന്നില്ലേ?
പിന്നെ വീട്ടിൽ ചെന്ന് ഒരു വ്യാഴാഴ്ച പ്രാർത്ഥിച്ചിട്ട് മരിച്ചപ്പോൾ എനിക്ക് സങ്കടം വന്നു.
ഞാൻ പോയി പ്രാർത്ഥിച്ചിട്ട്
എങ്കിലും ഞാൻ വിശ്വസിച്ച് കർത്താവെ, അച്ചാച്ചൻ്റെ ആയുസ് തീർന്നുകൊണ്ടാണല്ലോ ദൈവം വിളിച്ചത്, ഇല്ലെങ്കിൽ അച്ഛന് കുറച്ചുകൂടെ കിട്ടി ആയുസ് കിട്ടി ജീവിച്ചേനെയല്ലോ എന്ന് ഞാൻ വിചാരിച്ചു.
യേശുവേ, ആ ദൈവനിശ്ചയം അതായിരുന്നു, അതുകൊണ്ട് പോയി.
അങ്ങനെ അതായിരുന്നു, അതുകൊണ്ട് മരിച്ചതാണെന്ന് ഞാൻ സ്വയം അങ്ങ് സമാധാനിച്ചു.
ആ ഞങ്ങളെ പ്രാർത്ഥിക്കുന്നത് അത്ഭുതം കിട്ടാനല്ല, പ്രാർത്ഥിക്കുന്നത് ദൈവഹിതം മനസ്സിലാക്കാനാ. അറിയോ? പ്രാർത്ഥിക്കുന്നത് ദൈവഹിതം മനസ്സിലാക്കാനാ. ഹല്ലേലൂയ.
അതെ.
നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഇങ്ങോട്ടിപ്പം ഉടനെ തന്നെ റിലീസ് ചെയ്ത് കിട്ടണമെന്ന് അല്ലെന്ന്, ദൈവഹിതം എന്താണെന്നറിയാനാ പ്രാർത്ഥിക്കുന്നത്. പറഞ്ഞു.
ഞാൻ 2016 തൊട്ട് എല്ലാ ചൊവ്വാഴ്ചയും ഞാനിവിടെ വരും. ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്ന ഓണത്തിനും വിഷുവിനും ഉള്ള ആ പിന്നെ ചൊവ്വാഴ്ചകളിൽ മാത്രമേ ഇവിടെ വരാത്തുള്ളൂ. അല്ലാതെ എല്ലാം എൻ്റെ വീട് തൃശ്ശൂരാണ്, ഒറ്റപ്പാലത്തിനടുത്ത്.
ആ ചൊവ്വാഴ്ച എവിടെ പോകും? തൃശ്ശൂർ പോകും. ആ തൃശ്ശൂരൊക്കെ വലിയ ഓണമൊക്കെയാ അല്ലേ? ഓണമൊക്കെ വലിയ ആഘോഷമാണ്. ആ
അപ്പം മാത്രമേ ഉള്ളൂ ഞാൻ വരാത്ത. എല്ലാ ചൊവ്വാഴ്ചയും ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ വരുന്നതാണ്.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത ആളെ കൈ നോവുന്ന പോലെ കൈയടിക്കണം.
എനിക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്.
നാട്ടിൽ പോകുന്ന സമയം ഒഴിച്ച് ബാക്കി മുഴുവൻ നേരം ഇവിടെ നിന്ന് ശുശ്രൂഷ പങ്കെടുക്കും.
കഴിഞ്ഞ മുമ്പത്തെ ചൊവ്വാഴ്ച ഇതുപോലെ ഞാൻ ഇവിടെ വന്ന് ഈ ഫ്രണ്ടിൽ തന്നെ ഇരുന്ന് ഞാൻ രാവിലെ തൊട്ട് വയ്യോളം ഉപവാസം എടുത്തു.
ആ രാവിലെ തൊട്ട് വയ്യോളം ഇരുന്ന് ഇവിടെ.
വയ്യാട്ടം 6:45 വരെ ഞാനിരുന്ന് ഇവിടെ ഉപവാസം ഞാൻ
യേശുവേ, കേൾക്ക് നിങ്ങൾ കേട്ടോ. രാവിലെ എപ്പം വന്നായിരുന്നു ചേച്ചി?
രാവിലെ ഒരു 10:45 അവിടുന്ന് ഞങ്ങൾ 9:30 ബസ്സിന് വരും.
10. അവിടുന്ന് എപ്പോഴിറങ്ങി? 9:30 ബസ്സിലാണ്.
ഇവിടെ വന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ കൊച്ചിനൊരു കുഴപ്പം ഉണ്ടാകരുതേന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം പിന്നെ ആ ആശുപത്രി ഒരു വലിയ നല്ല ആശുപത്രി അല്ലെന്ന് പറഞ്ഞപ്പം വേറൊരു ആശുപത്രി കൊണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊച്ചിനോട് പറഞ്ഞു. അവർ കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാനിവിടെ രാവിലെ വന്ന് ഇവിടെ രാവിലെ മുതൽ ഞാൻ ഉപവാസം എടുത്ത് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു.
ആ
എൻ്റെ കൊച്ചിൻ്റെ റിസൾട്ട് കാണിക്കുമ്പോൾ ഒരു കുഴപ്പം ഉണ്ടാകരുതേന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവർ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. ഒരു ഉച്ച സമയമായി ഡോക്ടറെ കണ്ടിറങ്ങിയപ്പോൾ അന്നേരം എന്നെ വിളിച്ചു.
ആ ആ ഇവിടെ ശുശ്രൂഷകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
അവൾക്ക്
ചേച്ചിയുടെ കണ്ണീര് ആലയത്തിൽ വീണുകൊണ്ടിരിക്കുന്നു. അവരവിടെ പരിശോധന നടത്തുന്നു. ആ
അപ്പം പിന്നെ ഞാൻ പറഞ്ഞു ആ റിസൾട്ട് കാണിക്കണ്ട, വേറെ റിസൾട്ട് എടുത്ത് കാണിച്ചാൽ മതിയെന്ന് പറഞ്ഞു.
ആ ആ നിങ്ങൾക്ക് ആ കിട്ടിയത് മാറ്റി വെച്ചാൽ എന്ത് ധൈര്യം വേണം മക്കളെ ഇതിനൊക്കെ.
അപ്പം അന്നേരം മരുമോൻ പറഞ്ഞു, എന്നാലും ഇത് തന്നെ കാണിക്കുന്നുള്ളൂ, നമുക്കറിയാമല്ലോ ഇതിനകത്ത് എന്താ കുഴപ്പമെന്ന് അവർ പറഞ്ഞേക്കുന്നതെന്ന് അറിയാമെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു.
ആ
അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് കൊച്ചിന് കുഴപ്പമൊന്നുമില്ല ഇത്.
കരങ്ങളടിച്ച് കർത്താവിന് മാത്രം കൊടുത്തു.
അപ്പം അന്ന് ആ ചൊവ്വാഴ്ച ഇവിടെ അച്ഛനല്ലായിരുന്നു, വേറൊരു അച്ഛനായിരുന്നു ഇവിടെ പ്രാർത്ഥിച്ചത്.
ആ ആ
അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഓവറിയിലൊരു രോഗം രൂപാന്തരപ്പെടുന്ന കുഞ്ഞിനെ കർത്താവ് തൊട്ട് സൗഖ്യം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
യേശുവേ.
അപ്പം ഞാൻ പറഞ്ഞു, കർത്താവേ അതെൻ്റെ മകളായിരിക്കണേന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു.
ആ
അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതൊരു ചെറിയ ഇതേ ഉള്ളൂ, അതങ്ങനെ നമുക്ക് രോഗമായിട്ടൊന്നും കാണാനില്ല, അവൾക്കൊരു കുഴപ്പവും ഇല്ല, അവിടെ ബ്ലഡ് കൗണ്ടും കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞു.
ആ കരങ്ങളടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഹല്ലേലൂയ. ആ
അങ്ങനെ ഇപ്പം ഒരു കുഴപ്പവും ഇല്ലാതെ ഇരിക്കുന്നു.
ഒരു കുഴപ്പമില്ല. ആ ഈ കുഴപ്പമുണ്ടാകത്തുമില്ല.
പിന്നെ എൻ്റെ ആങ്ങളയ്ക്ക് വേണ്ടി ഒരു സാക്ഷ്യമുണ്ട്.
ആ പറഞ്ഞു.
അതൊന്നും എൻ്റെ ആങ്ങളയ്ക്ക് വിവാഹം നടക്കാൻ ആദ്യ കല്യാണം കഴിച്ചു, അത് ഡൈവേഴ്സായി പോയി. പിന്നെ 8 വർഷം കഴിഞ്ഞൊരു കല്യാണം നടന്നു. അപ്പം കല്യാണം നടക്കാതെ വന്നവൻ വിദേശത്താണ്. വന്നു കഴിഞ്ഞിട്ട് നടക്കാതിരുന്നപ്പോൾ ഇവിടെ വന്ന് ഞാൻ കർത്താവിൻ്റെ കുരിശ് കാലെ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ച്, കർത്താവേ എൻ്റെ ആങ്ങളെ പോവുകയാണല്ലോ, അവൻ ഇനി ഇതുവരെ ഒരിതുമായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ പ്രാർത്ഥിച്ചേച്ച് പോയി. എന്നിട്ട് പിന്നെ 15-ാമത്തെ ദിവസം, 15 ദിവസം ഞാൻ ചൊവ്വാഴ്ച വരുന്നു, വ്യാഴാഴ്ച ഒരു ആലോചന വന്നു. പിറ്റേ വ്യാഴാഴ്ച അവൻ്റെ കല്യാണം നടന്നു. ഒറ്റയാഴ്ചത്തെ ഇതുകൊണ്ട് കല്യാണം നടന്നു.
അവൻ വിമാനത്തെ വരുന്ന പോലാണല്ലോ അവന്റെ കല്യാണം വിമാനത്തെ പോയി നടത്തി കളഞ്ഞോ.
ഒറ്റയാഴ്ച കൊണ്ട് കല്യാണം നടന്നു.
എവിടെയാണ് അത്?
അവന് സൗദിയിലായിരുന്നു, തൃശ്ശൂർ തന്നെ.
അല്ല, ഇപ്പൊ നാട്ടില് തൃശ്ശൂര് തന്നെ.
അവനിവിടെ സാക്ഷ്യം പറയാനായിട്ട് വന്നതായിരുന്നു. അന്നേരം ഇവിടെ വന്ന് അവനും ഭാര്യയും കൂടി ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ അന്നേരം ഇപ്പം ഇവിടെ നമുക്ക് സമയമില്ല, ഇപ്പം പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടു.
അവൻ വന്നിവിടെ. ആ ആ ആണോ? അങ്ങനെയൊക്കെയുള്ള അച്ഛനോട് പറയണോ അത്? ആ ആ
അന്നേരം അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ അവന് ആ ചേട്ടനോട് ഞാൻ പറഞ്ഞു, വിദേശത്ത്
എന്നോട് പറഞ്ഞോ? ആ അച്ഛനോടാ പറഞ്ഞേ? ആ ആ അച്ഛൻ കയറ്റി വിടത്തുന്ന അച്ഛനല്ല. ആ ആ ആ ഇപ്പം നിങ്ങൾ ഏത് വിദേശ പോയാലും ഇപ്പം തൽക്കാലം പറയേണ്ടെന്ന് പറഞ്ഞു.
പോകേണ്ടതാന്ന് ഞാൻ പറഞ്ഞു. അന്നേരം പറഞ്ഞു ഇപ്പം നിങ്ങൾ എഴുതി തരാതെ ഇവിടെ പറയാൻ ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു.
ആ ആ
അങ്ങനെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് 2 വർഷമായി കുട്ടികളുണ്ടായില്ല. അവൻ വന്ന് ഇവർ മരുന്നൊക്കെ ചെയ്ത് അവൾക്ക് ഏതാണ്ട് അസുഖമാണെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് മരുന്ന് ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് എന്നിട്ടും കുട്ടികളുണ്ടായില്ല. അപ്പോഴും ഇതുപോലെ അവൻ വന്നേച്ച് പോകുന്ന സമയമായി. അന്നേരം ഞങ്ങൾക്കൊരു സങ്കടമായി, ഇനി അവൻ 2 വർഷം കഴിഞ്ഞല്ലേ വരുവുള്ളൂ, അവനൊരു കുഞ്ഞില്ലല്ലോ എന്നുള്ള സങ്കടം ഞങ്ങൾക്ക്. അവന് 10-40 വയസ്സുണ്ട്.
എന്നിട്ട് ഞാനിവിടെ വന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച്, കർത്താവേ എന്തെങ്കിലും ഒരു അനുഭവം ഞങ്ങൾക്ക് കാണിച്ചു തരണേന്ന് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഇവർ മരുന്ന് ചെയ്തതെല്ലാം അവൾക്ക് പിന്നെ ഇത് അങ്ങായിപ്പോയി. പിന്നെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അവൻ നവംബർ 20-ാം തീയതി അവൻ പോയി. നവംബർ 30-ാം തീയതി പിന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം അവൾ ഗർഭിണിയാന്ന് പറഞ്ഞു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇപ്പോൾ
ആ,
കൊച്ചുണ്ടായിട്ട് ഇപ്പം 3 മാസമായി.
കൊച്ചുണ്ടായി.
കൊച്ചുണ്ടായി, കൊച്ചാണ്, ഒരു പെങ്കൊച്ചാണ്.
എന്നിട്ട് ആ കൊച്ചിനെ കൊണ്ട് വരണ്ടേ?
കൊച്ചിനെ കൊണ്ടുവരാനായിട്ട് അവർ 90 തികഞ്ഞിട്ടില്ല കൊച്ചിനെ കൊണ്ടുവരാനായിട്ട്.
ആ, ഇനി വരുമ്പോൾ ഇങ്ങ് കൊണ്ടുവന്നാൽ മതി. ആ ആ നവംബറിൽ കൊണ്ടുവന്നാൽ മതി.
അവനിനി ഈ നവംബറിൽ വരുമ്പം അവൻ വരുവാണെങ്കിൽ കൊച്ചിന്
ആ, അപ്പം എന്നെ വന്ന് കണ്ടേക്കണം കേട്ടോ, എന്നെ വന്ന് കാണണം. അപ്പം ഞാൻ കയറ്റി വിട്ടോളാം. ആ,
അങ്ങനെ കൊച്ചുണ്ടായി. അതും ഒരു സാക്ഷ്യമാണ്.
ഹല്ലേലൂയ.
പിന്നെ എൻ്റെ അനിയത്തിയുടെ ഒരു ചെറിയ സാക്ഷ്യം കൊണ്ട് അതുകൂടൊന്ന് പറഞ്ഞോട്ടെ, സമയമില്ലെന്നറിയാം.
ആ, സമയമില്ല, എന്നാലും പറഞ്ഞോ ചേച്ചി.
എൻ്റെ അനിയത്തിക്ക് ഇതുപോലെ പെട്ടെന്ന് 2019 അന്ന് തൊട്ട് ഞാൻ സാക്ഷ്യം പറയാൻ ഇവിടെ വരുന്ന 2019 ഒരു ഞായറാഴ്ച ഇതുപോലെ അവൾക്ക് ഒരു തലകറക്കം പോലെ ഉണ്ടായി. ആശുപത്രി കൊണ്ടുചെന്നപ്പം ബോധമൊക്കെ കെട്ടുപോയി. അപ്പം 3-4 ആശുപത്രി കൊണ്ടുവന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവിടുന്ന് തൃശ്ശൂർ ജൂബിലി മെഡിക്കൽ കോളേജിൽ കൊണ്ടുചെന്നപ്പം പറഞ്ഞു തലയുടെ പുറകിലത്തെ മെയിൻ ഞരമ്പ് പൊട്ടിപ്പോയതാണ്, ഇത് രക്ഷപ്പെടാൻ സാധ്യതയൊന്നുമില്ല, നമുക്ക് ഓപ്പറേഷൻ ഒന്നും ചെയ്യേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ എല്ലാവരും സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇതുപോലെ ഞാനിവിടെ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഒരു വചനമുണ്ട്. ആ വചനം എന്നോട് എൻ്റെ അമ്മ വിളിച്ച് പറഞ്ഞു 1001 പ്രാവശ്യം ആ വചനം ചൊല്ലും.
ഏത് വചനമായിരുന്നത്?
ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യം നൽകി സൗഖ്യമാക്കുകയും സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും വഴി വെളിപ്പെടുത്തി തരുകയും ചെയ്യുമെന്നുള്ള വചനം ചൊല്ലാൻ പറഞ്ഞു.
ആ,
ഞാനങ്ങനെ രാവിലെ 6 മണിക്ക് അമ്മ എന്നെ വിളിച്ച് പറയുന്നത്. ഞാൻ 6 മണി തൊട്ട് ഈ വചനം ചൊല്ലി ഇവിടെ നടക്കെ വന്ന് കയറി. അപ്പം 2251 പ്രാവശ്യം ഞാൻ ആ വചനം ചൊല്ലി. ഇവിടെ
ഈ ഇവിടെ വരുന്നത് വരെ 1251 തവണ വചനം വരെ.
ഇവിടെ വചനം ചൊല്ലി ഞാനിവിടെ കയറാൻ നേരം ഞാൻ പറഞ്ഞു, കർത്താവേ ഇനി ഞാൻ ഈ നടയിൽ കയറണമെങ്കിൽ എൻ്റെ അനിയത്തിക്ക് സൗഖ്യം കിട്ടണം.
ആ,
അപ്പോൾ എൻ്റെ ആങ്ങളെ വിളിച്ചത് ഡോക്ടർ പറഞ്ഞു 99% മരിച്ചിരിക്കുകയാണ്, നമുക്ക് രക്ഷയൊന്നുമില്ല, ഓപ്പറേഷൻ ഒന്നും ചെയ്യണ്ട, ഒരു അനക്കം മാത്രമേ ഉള്ളൂ, ഇതാരോടും പറയണ്ട എന്ന് പറഞ്ഞു.
മരിച്ചു.
അപ്പോൾ എൻ്റെ അമ്മയാ കൂടെ നിൽക്കുന്ന ICUയിലാണ്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞെന്ന് ആരും ഞങ്ങളോട് പറഞ്ഞില്ല, എങ്കിലും ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഞാനിവിടെ വന്ന് കയറാൻ തുടങ്ങി കാലിങ്ങോട്ടെടുത്ത് വെക്കുമ്പോൾ എൻ്റെ ഫോൺ അടിച്ചു. ഞാൻ ഫോൺ എടുത്തേച്ചാ കയറി. അപ്പോൾ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, മോനെ അവൾക്ക് ബോധം വീണടി, അവൾക്കൊരു കുഴപ്പവും ഇല്ല എന്നൊക്കെ.
യേശുവേ,
അപ്പോൾ ഡോക്ടർ വന്നേച്ച് ചോദിച്ചു, നിങ്ങൾ ഏത് ദൈവത്തെ വിളിച്ചിട്ടാണ് നിങ്ങളുടെ കൊച്ചിന് ഈ സൗഖ്യം കിട്ടിയത്, ഇത് മരിച്ചതാണല്ലോ, ജീവൻ തിരിച്ചു കിട്ടിയതാണല്ലോ എന്ന് പറഞ്ഞു.
യേശുവേ,
അപ്പോൾ അതിവിടെ സാക്ഷ്യപ്പെടുത്താനായിട്ട് ആ ആണ്ട് ക്രിസ്തുമസിൻ്റെ അന്നായിരുന്നു ഇവിടെ ആ ചൊവ്വാഴ്ച ഞാനിവിടെ വന്ന് പറയാൻ വന്നപ്പോൾ എനിക്കത് അതും പറയാൻ പറ്റിയില്ല. പിന്നെ ഞാൻ എല്ലാ സാക്ഷ്യം എഴുതിയിട്ടേച്ച് പോയി. ഇപ്പോൾ അവൾക്കൊരു കുഴപ്പവും ഇല്ല, അവൾ ഓടി നടന്ന് ജോലി ചെയ്ത് ജീവിക്കുവാണ്.
Hallelujah, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുപാട് അനുഗ്രഹം കിട്ടി. ആ, ഒരു കുഞ്ഞേ ഉള്ളോ? ഒരു മകള്?
അല്ല അല്ല, ഒരു മകളും കൂടെ ഉണ്ട്.
എത്ര മക്കളുണ്ട്?
രണ്ട് പെൺപിള്ളേർ.
രണ്ട് പിള്ളേരെ. ദൈവാനുഗ്രഹം ചേച്ചി. ദൈവത്തിൻ്റെ കരുണയുണ്ടാകട്ടെ, ദൈവാഭിഷേകം ഉണ്ടാകട്ടെ. മക്കളുടെ മേൽ, തലമുറകളുടെ മേൽ, ജീവിത മക്കൾക്ക് കർത്താവിൻ്റെ കരുണ നിറയട്ടെ. ശബരാന താഹ ബാരാഹി രാഹി രാഹിര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.